നമസ്കാരം, ഞാൻ ജെയിംസ് കാരൂർ. ഞാനിപ്പോൾ വളരെ വിഷമകരമായ ഒരവസ്ഥയിലാണ് നിൽക്കുന്നത്. ഞങ്ങളുടെ പള്ളിയിലെ ഇടവകയിലെ ഏറ്റവും ആക്റ്റീവും ഏറ്റവും സൽസ്വഭാവിയായ ഒരു സുബിൻ ജി വർഗീസ്, 41 വയസ്സ്, അദ്ദേഹം ത്തിൻ്റെ വിയോഗം അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ചാനൽ ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ഫാദറായ വർഗീസ് അച്ചാൻ സംസാരിക്കുന്നതായിരിക്കും. അച്ഛാ, മോൻ എവിടെയായിരുന്നു?
മോൻ കൈക്കോസിൽ.
അത് അമേരിക്കയുടെ അടുത്ത് തന്നെ അല്ലേ?
ബ്രിട്ടൻ്റെ അധീനത്തിലുള്ള ഒരു ദ്വീപാണ്.
അത് എന്നായിരുന്നു അച്ഛാ മരണം ഉണ്ടായത്?
മരണം കഴിഞ്ഞ വെള്ളിയാഴ്ച, ഡേറ്റ് ഞാൻ ഓർക്കുന്നില്ല.
അപ്പോൾ എന്ത് ആണ് സംഭവം?
അറ്റാക്ക്.
അറ്റാക്കാണ്. അതും 41 വയസ്സുള്ളൊരു പകുതി പ്രായമായിട്ടുള്ളൂ. അതായത് ഒരു മനുഷ്യൻ്റെ ആയുസിൻ്റെ പകുതി പ്രായമായിട്ടുള്ള ഒരു ഖേദകരമായ ഒരു റിപ്പോർട്ടാണ് ഞാൻ ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ ഞങ്ങൾ വളരെ വിഷമിക്കുന്ന കൂട്ടത്തിലാണ്. ഇത് സംസാരിക്കാൻ പോലും നമുക്ക് നിവൃത്തിയില്ലാത്ത ഒരു സംഭവമാണിത്. അപ്പം എന്തായാലും ഈ വീട്ടിൽ വന്ന് ഇദ്ദേഹത്തെ കാണുവാനും ഇദ്ദേഹത്തിൻ്റെ ഇത്രയും വാക്കെങ്കിലും പറയാൻ ഒരു എനിക്ക് തന്നെ പറയാൻ പറ്റുന്നില്ല. അപ്പം അദ്ദേഹത്തിൻ്റെ കാര്യം ഒന്ന് ചിന്തിച്ച് നോക്കേണ്ട കാര്യമാണ്. ഇത് അദ്ദേഹത്തിൻ്റെ വീട്ടുപേര് ആലുമൂട്ടിൽ, മലയിൽ ആലുമൂട്ടിൽ എന്നാണ്. ഇദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം അടുത്ത ദിവസങ്ങളിൽ എത്തിക്കുമായിരിക്കും, എത്തിക്കും. അപ്പോൾ അതിൻ്റെ ലൈവ് ഞാൻ ഇടുന്നതായിരിക്കും. ആലുമൂട്ടിൽ വർഗീസ് അച്ചാൻ്റെ വീട്ടിൽ നിന്നും ജെയിംസ് കാരൂർ. Okay, thank you.